എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. മൂർത്തി മുത്തശ്ശന് എല്ലാവരുമായിട്ട് പറഞ്ഞു, അതെ ഇന്ന് അടുക്കള ജോലികളൊക്കെ ചെയ്യുന്ന ഞങ്ങള് ആണുങ്ങളാ, നിങ്ങൾ സ്ത്രീകളെല്ലാം ഇന്ന് റെഡിയായിക്കോളാൻ പറയാണ്. കാരണം ഇന്ന് നിങ്ങൾക്ക് ഒരുങ്ങാനുള്ള ദിവസമാണ്. ഇന്ന് ബ്യൂട്ടീഷ്യനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവര് വരും, നിങ്ങളെ ഒരുക്കിക്കോളൂന്ന് പറയാം. കാരണം കല്യാണമൊക്കെ അല്ലേ അടുത്ത് വരുന്നത്, അപ്പൊ എല്ലാവർക്കും ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോളാൻ പറയാണ്. ഇത് കേട്ടതും ജലജ പറഞ്ഞു, ഇത് കൊള്ളാം, ഇത് നല്ല കാര്യമാണ്. അല്ല എല്ലാരും ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. അതെന്താ നിനക്ക് മാത്രം ഒരുങ്ങിയാൽ മതിയോ, ബാക്കി ആർക്കും കൂടെ ഒരുങ്ങണ്ടേന്ന് ചോദിക്കാം. അല്ല ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ള അച്ഛാ, അല്ല ഇപ്പൊ ഇത്രയും പേർക്ക് ഒരുങ്ങണമെങ്കിൽ ഒരാൾ വന്നിട്ട് കാര്യമില്ലോ എന്ന് പറയും. അതെ ഒരാളല്ല വരുന്നത്, അതിനുള്ള ആൾക്കാർ എല്ലാരും വരും, ഓരോരുത്തർക്കും ഓരോരുത്തർ വെച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നു, നീ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയാം. പിന്നെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ പുറത്തൊരുക്കിയിട്ടുണ്ടെന്ന് പറയാം. അവിടെ ആയിരിക്കും ചെയ്യണേന്ന് പറയാം. നിങ്ങൾ അങ്ങോട്ട് പൊക്കിയോളാൻ പറയാം. ഇനി അടുക്കളയിലേക്ക് തിരിഞ്ഞു നോക്കണ്ടെന്ന് പറയും. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ അവരെയൊക്കെ പറഞ്ഞു വിട്ട് നേരെ അടുക്കളയിലേക്ക് വരുവാണ്. ഈ സമയം അടുക്കളയിൽ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ജയന് അജയനും അതോടൊപ്പം ആദർശമൊക്കെ. കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്ന അടുക്കള ജോലികൾ ഫുള്ള് ചെയ്യണമെന്നാ. അടുക്കളയിൽ എന്ത് ചെയ്യാനായിട്ടാ എന്താന്ന് പോലും അറിയത്തില്ല, എന്ത് ചെയ്യണം എന്താ ഉണ്ടാക്കണമെന്ന് പോലും അറിയത്തില്ല. ഈ സമയം അജയൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചാലോ. ഏയ് അതെങ്ങും അച്ഛനും ഇഷ്ടപ്പെടത്തില്ല. സമയം മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എന്താ എല്ലാരും കൂടെ ഒരു ഭയങ്കര കാര്യമായിട്ടൊരു ആലോചന എന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല അച്ഛാന്ന് പറയണം. എന്നാ തുടങ്ങിയാലോ, ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് നമ്മുടെ വകയാന്ന് പറയണം. അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം, നല്ല വൃത്തിക്ക് നല്ല രുചിയോട് വേണം ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ. നമ്മളങ്ങനെ മോശമാന്ന് അവർക്ക് തോന്നല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ജയൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ അച്ഛാ, നമുക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചു കൊടുത്താലോ, നമ്മൾ ഉണ്ടാക്കി കൊളമായിട്ടുണ്ടെങ്കിൽ നമ്മൾ സഹിതം പട്ടിണി കിടക്കേണ്ട വരുമെന്ന് പറയാം. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല, ഞാനാണ് വാക്ക് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന, പിന്നെ നമ്മൾ ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കാം. പെട്ടാ തന്നെ ആദർശ് മനസ്സിലോർത്തു, ദൈവമേ എന്തുണ്ടാക്കാനാ, നേരെ ചൊവ്വേ ഒരു ചായ പോലും വെക്കാൻ അറിയത്തില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും, ആകെപ്പാടെ കൺഫ്യൂഷനായി. ഈ സമയത്ത് പുറത്ത് ദേവയാനിയാണെങ്കിലും ജലജ കനക എല്ലാരും പുറത്തു പോയി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ബ്യൂട്ടീഷ്യന്മാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയം കനക നേരെ ജലജയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഫേഷ്യലൊന്നും ചെയ്യുന്നില്ലെന്ന് ചോദിക്കും. ഉം നീ അങ്ങോട്ട് ചെയ്താ മതി എന്ന് പറയാണ്. അതെന്താ നീ ചെയ്യുന്നില്ലാത്തെ? ഓ നിനക്ക് മടിയായിരിക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. കനക പറഞ്ഞ, എന്താണ് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ ഈ കാലേ ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഈ കാലൊക്കെ വൃത്തിയാക്കുന്നേ, അപ്പൊ അതും കയ്യെ ചെയ്യുന്നു മൊഹോ എല്ലാം ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറയാം. ഈ സമയം ജലജ പറഞ്ഞു, പിന്നെ ബ്യൂട്ടി പാർലറിൽ പോലും കാണാത്ത അവളാണ് ബ്യൂട്ടീഷ്യൻ ചെയ്യാനായിട്ട് കയറി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, അവളുടെ അഹങ്കാരം ചില്ലറ എങ്ങാനുമാണോ? ഇത് കനക കേട്ടു. പക്ഷെ കനക അതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. കനക നല്ല അന്തസ്സോടു കൂടി തന്നെ കയറിയിരിക്കുകയാണ്. അങ്ങനെ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന കൊച്ചു വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മാഡത്തിന് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ കൈയും കാലും ഒക്കെ നന്നായിട്ട് വെളുപ്പിക്കണം, മുഖം നന്നായിട്ട് ക്ലിയർ ആക്കണം, മനസ്സിലായല്ലോ? അതിന് വേണ്ടുന്ന എന്ത് വെള്ളം ചെയ്തോളാൻ പറയണം. കാരണം കൂടുതലൊന്നും കനയ്ക്ക് അറിയത്തുമില്ല. ഈ സമയം നവ്യയുടെ അടുത്ത് വന്നിട്ട് അവർ ചോദിച്ചു, അല്ല എന്ത് ഫേഷ്യൽ മാഡത്തിന് ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. ഡയമണ്ട് ഫേഷ്യല് അതുണ്ടോന്ന് ചോദിക്കണം. ഉണ്ട്, അന്നാ അത് ചെയ്തോളാൻ പറയണം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരും ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഇതിലൊന്നും പെടാതെ ജാനകി മാറി നിൽക്കുകയാണ്. അപ്പൊ ജലജ വന്നിട്ട് ചോദിച്ചു, എന്താ നീ എന്താ ഒന്നും ചെയ്യുന്നില്ലേ നിൽക്കും. ഏയ് ഞാൻ ചെയ്യുന്നില്ല. എന്താ? അല്ല ഞാൻ ഇതിനു മുമ്പ് ഇതൊന്നും അങ്ങനെ അധികം ചെയ്തിട്ടില്ല, എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, കല്യാണമല്ലേ, എന്തായാലും മുഖത്ത് എന്തെങ്കിലും ഒരു ഇത് പറ്റിയാലോ, ഒരു ഫോൾട്ട് പറ്റിയാലോ, എനിക്ക് അതുകൊണ്ട് പേടിയാന്ന് പറയണം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, അതെ ഇടയ്ക്കിടയ്ക്കൊക്കെ നീ ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോണം, കണ്ടില്ലേ നിന്റെ ഏട്ടത്തി എന്ന് പറയാൻ ദേവേനെ ഇരിക്കുന്ന കണ്ടില്ലേ, നല്ല കൂളായിട്ട് അവരിടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട്, ഒരു കുലുക്കവും ഇല്ല അതുകൊണ്ട്. പക്ഷേങ്കില് നീയോ ഇങ്ങനെ മാറി നിൽക്കുവോ, നീ അല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുക്കന്റെ അമ്മ, നീ വേണ്ട ഇവിടെ ഒരുങ്ങി നിൽക്കാനായിട്ട്, എന്നിട്ട് ആദ്യം കയറി ചെയ്യുന്ന കണ്ടോന്ന് പറയണ. അങ്ങനെ ജാനകീനെയും ദേവേനേയും തമ്മിലടിപ്പിക്കാനായിട്ട് ജലജ ഒന്ന് നോക്കുക. പെട്ടെന്ന് ജാനകി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഏട്ടത്തി ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ ഞാൻ ചെയ്യണോ വേണ്ടേന്ന് പോലും ഞാൻ ആലോചിച്ചിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, അതെന്ത് വർത്താനാ പറയണേ, ഒരേ ഒരു മോന്റെ കല്യാണമല്ലേ, അപ്പൊ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് വേണ്ടേ വന്ന് നിൽക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിനെ അങ്ങോട്ട് എരിപിരി കയറ്റി കൊടുക്കുകയാണ് ജലജ. ഈ സമയം അടുക്കള കിടന്ന് എല്ലാരും കൂടെ കഷ്ടപ്പെടുവാണ്. മുത്തശ്ശനാണെങ്കിലോ ഓരോന്നൊക്കെ എടുത്ത് മുത്തശ്ശൻ ഇവരുടെ കൂടെ ചെയ്യാനായിട്ട് കൂടുന്നുണ്ട്. അപ്പൊ ആദർശിന്റെ ടെൻഷൻ, ദൈവം എന്നെ ഉണ്ടാക്കും, ഒരു കാര്യം ചെയ്യാം, നയനോടൊന്ന് പോയി ചോദിച്ചാൽ അവളെന്തേലും പറഞ്ഞു തരുമോ? അങ്ങനെ രണ്ടും കൽപ്പിച്ച് നേരെ നയനയുടെ അരിയിലേക്ക് വരുവാണ്. ആദർശ് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ നോക്കി കഴിയുമ്പോഴത്തേനും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ പുൽമൈതാനത്ത് ഉണ്ട് ഓരോ കസാരയില്. എല്ലാവരുടെ മുഖത്ത് ഇങ്ങനെ പുട്ടിയിട്ട് വെച്ചിരിക്കുന്നുണ്ട്. ആരാ എന്താണെന്നും തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥയിലല്ല ഇരിക്കുന്നത്. അങ്ങനെ ആദർശ് നോക്കി നോക്കി വന്നപ്പോഴത്തേനും നയനയെ കണ്ടു. അതെ ഒരു കാര്യമുണ്ടെന്ന് പറയും. എന്താ ആദർശേട്ടാ? എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണമെന്ന് പറയും. ഹെൽപ്പോ? എന്ത് ഹെൽപ്പ്? അതെ ഈ ഫുഡ് ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിക്കും. ഇത് കേട്ടെന്ന് നയനെ ഒന്ന് ചിരിച്ചു. ഏ എന്താ? അല്ല അല്ലാതെ രക്ഷയില്ല ഞാൻ നോക്കിയിട്ട്. ആ പിന്നീട് നയന പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞു തരാന്ന് പറയണം. അങ്ങനെ പറഞ്ഞ് കൊടുത്തു കഴിയുമ്പോഴത്തേനും ആദർശിന് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നയന പറഞ്ഞു, ഫോൺ കയ്യിലില്ലേ നിൽക്കും. ഉണ്ട്, അതിങ്ങോട്ട് തരാൻ പറയാണ്. പിന്നീട് നയന അതിനകത്തേക്ക് എല്ലാം റെക്കോർഡ് ചെയ്യുവാണ്, എന്താ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. എന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഹെഡ്സെറ്റ് വെച്ച് കേട്ടാൽ മതി, ഹെഡ്സെറ്റ് വെച്ച് കേട്ടോണ്ട് ചെയ്താൽ മതി, എല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഈ സമയം ആദർശൻ thanks എന്ന് പറയണേ. Thanks ഒന്നും വേണ്ട, അത് മാത്രല്ലേ നല്ല ചെലവുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശൻ ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ആദർശം അങ്ങോട്ട് പോവാണ്. ആദർശൻ അങ്ങനെ സന്തോഷമായി. ആദർശം അങ്ങോട്ട് ചെന്നിട്ട് ചെവിയിലേക്ക് ഹെഡ്സെറ്റ് വെച്ചിട്ട് അങ്ങനെ അത് കേട്ടോണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുവാണ്. നയന നല്ല വ്യക്തതയോട് കൂടി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊക്കെ. അപ്പൊ ആദർശ് ഇതെല്ലാം ചെയ്യുന്ന കണ്ടപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇവനാള് കൊള്ളാലോ, കണ്ടോ ഇവൻ നല്ല എക്സ്പേർട്ട് ആളാ ചെയ്യുന്ന ഇതെല്ലാം. ഈ സമയം അജയൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ നയനെ അടുക്കളയിൽ നിൽക്കണ സമയത്ത് ഇവനിങ്ങനെ അടുക്കള ഇവൻ തട്ടിമുട്ടി നിൽക്കാറുണ്ട്, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്, ഇവനിത് അതെല്ലാം നോക്കിയും കണ്ടും പഠിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഇവനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, നയനമോള് വന്നതിന് ശേഷമാണ് ഇവന് അടുക്കളയിലേക്ക് പോലും കയറുന്നതെന്ന് പറയാം.
അങ്ങനെ ആഹാരമൊക്കെ ഉണ്ടാക്കി. ആഹാരമൊക്കെ ഉണ്ടാക്കിയിരുന്ന അവര് ഡൈനിങ് ടേബിളിലേക്കൊക്കെ കൊണ്ടുപോയി വെക്കുവാണ്. ഈ സമയത്ത് അവിടെ എല്ലാവരുടെയും ബ്യൂട്ടീഷ്യൻ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് അവരെല്ലാം കൂടെ നേരെ അങ്ങോട്ട് കയറി വരുവാണ്, ഹാളിലേക്ക് കയറി വരുവാണ്. പെട്ടെന്നാണ് ആദർശ് ആ കാഴ്ച കാണുന്നത്. ആദ്യം അമ്മേനെ കാണുന്നത്. നോക്കിയപ്പോ ദേവയാനി അടിപൊളിയായിട്ട് ചുരിദാറൊക്കെ ഇട്ട് സെറ്റപ്പായിട്ട് ഇങ്ങോട്ട് കയറി വരുന്നു. ഈ കാഴ്ച കണ്ടത് ഒരു നിമിഷം നോക്കിപ്പോയി, തൻ്റെ അമ്മ തന്നെയാണോ വരുന്നതെന്നുള്ളത്. പിന്നീട് ജലജയാണെങ്കിലും ജാനകിയാണെങ്കിലും വാലെ വാലെ എല്ലാവരും കയറി വരുവാണ്. പിന്നീട് നോക്കുമ്പോഴത്തേനും നയന വരുന്നു കണ്ടു. ദൈവമേ, ഇതെന്ത് മാറിമായം, ഇവിടുന്ന് പോയപ്പോ ഇവരിങ്ങനെയല്ലായിരുന്നല്ലോ. മിറ്റത്തൊന്ന് ഇറങ്ങി കയറി വന്നപ്പോഴത്തേനും ഇത് അടുക്കളയിൽ കിടന്ന് തന്റെയൊക്കെ ഒരു അവസ്ഥയെ എന്തൊരവസ്ഥയാന്ന് നോക്കി. ഈ സമയം അകത്തുനിന്ന് എല്ലാരും കൂടെ ഇറങ്ങി വന്നു. എല്ലാരും നോക്കിക്കഴിഞ്ഞപ്പം സിനിമാ നടിമാർ വന്ന് നിൽക്കുന്ന പോലെ എല്ലാരും നിരന്ന് നിൽക്കുവാണ്. ഈ ഒരു കാഴ്ച കണ്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, കൊള്ളാലോ, അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയാണ്. ഈ സമയം ദേവനേച്ച് എങ്ങനെയുണ്ട് ജയേട്ടാ, കാണാൻ കൊള്ളാന്ന് ചോദിക്കണം. പിന്നെ സൂപ്പർ അല്ലേ എന്ന് പറയണം. ഞങ്ങളെ കണ്ടോ കരിയും പോയം കൊണ്ടെന്ന് പറഞ്ഞാൽ അടുക്കള കിടന്ന് പണിത് ഒരു പരുവായി വേർത്ത് കുളിച്ച് നിൽക്കുവാന്ന് പറയണം. പെട്ടെന്ന് ആദർശ് നയനയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ ദേവേനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്. കാരണം നയനയെ പുകഴ്ത്തി പറയണ ദേവേനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ലോ. പിന്നീട് എല്ലാവരും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയം മുത്തശ്ശി ചോദിച്ചല്ല, ആഹാരം ഉണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ്. ആഹാരമൊക്കെ എപ്പോഴാ റെഡിയാക്കി വെച്ചേക്കുവാ, എന്നാ ശരി കഴിക്കാന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കുവാണ്. അങ്ങനെ ഇരുന്ന് കഴിയുമ്പത്തേനും അവര് വിളമ്പി കൊടുക്കുവാണ്. ആദർശമൊക്കെ ചേർന്ന് വിളമ്പി കൊടുക്കുവാണ് ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ കറിയുടെ മണം അടിച്ചപ്പോ തന്നെ മുത്തശ്ശി പറഞ്ഞു, ഇത് നയനമ ഉണ്ടാക്കുന്ന അതേ കറിയുടെ മണമൊക്കെയാണല്ലോ എന്ന് പറയാം. ഇത് കേട്ടെന്ന് നവ്യ പെട്ടെന്ന് നയനയോട് ചോദിച്ചു, സത്യം പറ, നീ എങ്ങാനും ഇവിടെ വന്ന് ഉണ്ടാക്കി കൊടുത്തെന്ന് ചോദിക്കും. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നില്ല, ഞാൻ അവിടെ ഇരിക്കുന്ന ചേച്ചി കണ്ടല്ലേ എന്ന് പറയണം. പിന്നെ എന്തോ ഒരു കള്ളത്തരം നടന്നിട്ടുണ്ടല്ലോ. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അല്ല അടുക്കളയിൽ എപ്പോഴും ആദർശം ഉണ്ടായിരുന്നായിരുന്നല്ലോ, അപ്പൊ ആദർശ് അതൊക്കെ കണ്ടുപഠിച്ചാന്ന് പറയാണ്. ഈ സമയം ജലജ പറഞ്ഞു, കണ്ടുപഠിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? ഏയ് അതെനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ മകന് നല്ല കഴിവുണ്ട്, അവനിപ്പോ കുക്കിങ്ങും വശമാന്ന് മനസ്സിലായല്ലോ എന്ന് പറയാം. അങ്ങനെ ആദർശ് ഒരടി പൊങ്ങി നിൽക്കുക. നയനയുടെ കഴിവ് കൊണ്ടാണ് ഇപ്പൊ തനിക്കിത് പാകം ചെയ്യാൻ പറ്റിയെന്ന് ആദർശിന് മാത്രമല്ല അറിയത്തുള്ളൂ, ആദർശിന് നയനയ്ക്കല്ലേ അറിയത്തുള്ളൂ, ബാക്കി ആർക്കും അറിയത്തില്ലോ നയന പറഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം. അങ്ങനെ പിന്നീട് ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അനാമിക പോകാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അനാമിക പോയി. പിന്നീട് അനി നേരെ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നപ്പോ അനിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ വരുന്നുണ്ട്. കല്യാണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ആകപ്പാടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. തന്റെ മനസ്സിനാണെങ്കിലോ ഇപ്പോഴും നന്ദു മാത്രമേ ഉള്ളൂ. നന്ദു മനസ്സിൽ നിന്നൊട്ട് പോകുന്നുമില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയാ എനിക്ക്. ഒന്നുകൂടെ നന്ദുവിനെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കിയാലോ, ഇനി അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താൻ അവളോട് ചെയ്യുന്ന വലിയ ക്രൂരതയല്ലേ അത്. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് വിളിക്കാൻ തോന്നി. പിന്നെ പെട്ടെന്ന് ഓർത്ത് വേണ്ട, ഇനിയിപ്പോ താൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവൾക്കത് പ്രശ്നമായാലോ. അല്ലെങ്കിൽ തന്നെ അനാമിക എന്തൊക്കെയോ ഇവിടെ വന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പൊ അവൾ തന്നോട് അധികം സംസാരിക്കുക പോലും ചെയ്യാത്തെ. ഒരു പക്ഷെങ്കിൽ ഇനിയിപ്പൊ താനായിട്ട് അവളുടെ ജീവൻ നശിപ്പിക്കണ്ട, പാവം എവിടെയെങ്കിലും സ്വസ്ഥതയോടെ ഇരിക്കുവാണെങ്കിൽ ഇരുന്നോട്ടെ എന്നോർത്തോണ്ട് അനി ഒരു വല്ലാത്ത അവസ്ഥയിൽ അങ്ങോട്ട് കയറി പോവാണ്.
ഈ സമയം നയന മുറിയിലേക്ക് വന്നു. നയന മുറിയിലേക്ക് വന്നപ്പം ആദർശ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നയനെ കണ്ടു പറഞ്ഞു, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. കാരണം ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടില്ലോ എന്ന് പറയാം. നയന പറഞ്ഞു, ഞാനും അതിങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ വീട്ടിലായിരുന്ന സമയത്ത് ചുരിദാറായിരുന്നു സ്ഥിരം ഇടുന്നത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ സാരിയൊക്കെ ഉടുക്കാൻ തുടങ്ങിയെന്ന് പറയാം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, എന്താണ് നിന്റെ ഈ വേഷത്തിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഈ റെഡ് കളർ നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ട നയനോട് thanks എന്ന് പറയാണ്. പിന്നീട് നയന അങ്ങനെ ഡ്രസ്സൊക്കെ മാറുവാണ്. എല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി കല്യാണത്തിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി പെറുക്കി വെക്കുക. പെട്ടെന്ന് ആദർശ് വന്നിട്ട് പറഞ്ഞു, അതേ എനിക്ക് നിന്നോട് കാര്യം സംസാരിക്കാണെന്ന് പറയും. അല്ല എന്ത് കാര്യം? പിന്നീട് ആദർശ് നേരെ അങ്ങോട്ട് പോയി അലമാരി തുറന്നു. അലമാരിക്കകത്തുനിന്ന് ഒരു ബോക്സും എടുത്തോണ്ട് വന്നു. ഇത് നയനയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് നീ നിന്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കണം, ആരും കാണാതെ കൊടുക്കണമെന്ന് പറയാ. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? അല്ല കല്യാണമല്ലേ അനിയുടെ, അപ്പൊ നിന്റെ വീട്ടിൽ നിന്നൊന്നും കൊടുത്തില്ലെന്ന് ചോദിക്കില്ലേ? അപ്പൊ നീ ഇത് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു പറഞ്ഞാ മതി, ഇത് എനിക്ക് കൊടുക്കാനായിട്ട്, ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട്. ഇത് കേട്ട നയന പറഞ്ഞ്, വേണ്ട വേണ്ട, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അതെന്താ? ഏ അതൊന്നും ശരിയാകത്തില്ല ആദർശേട്ടാ, കൊക്കിൽ ഒതുങ്ങുന്നല്ലേ കൊത്താൻ പറ്റുള്ളൂ. അവനിപ്പ അമ്മയ്ക്കോ അച്ഛനോ ആർക്ക് എന്തേലും കൊടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ, എനിക്ക് എന്തേലും കൊടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ അവരെന്തേലും കൊടുത്തോട്ടെ, പക്ഷേങ്കിൽ അല്ലാതെ ഇങ്ങനെ കള്ളത്തരം കാണിച്ച് വേണ്ടാന്ന് പറയാം. ഇത് കാണുമ്പോ തന്നെ ഇവിടെയുള്ളവർക്ക് മനസ്സിലാവും ആദർശാണ് അല്ലെങ്കിൽ ഞാനോ കൊടുത്താന്നുള്ള കാര്യം. വെറുതെ എന്തിനാ എല്ലാവരുടെ മുന്നിൽ നാണം കിടന്ന് നിൽക്കുക? അല്ല നയന, ആൾക്കാരെല്ലാം വരുന്നല്ലേ, അപ്പൊ അവരൊക്കെ ചോദിക്കില്ലേ? അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാന് എനിക്കും അനാമയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയും. എന്ത് ഗിഫ്റ്റ്? അതൊക്കെ സർപ്രൈസ്, അതൊക്കെ കൊടുക്കുമ്പം കണ്ടാൽ മതി എന്ന് പറഞ്ഞേ. ഏ കൊടുക്കുമ്പോഴോ? അതെ അതെ, ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ ഗിഫ്റ്റ് ഗിഫ്റ്റാന്ന് പറയാം. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, എന്നെ ഒന്ന് കാണിക്ക. അത് കാണിക്കത്തൊന്നുമില്ല, സീക്രട്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയ ആദർശ് ഓർത്ത് എന്തായിരിക്കും അവള് കൊടുക്കാൻ പോന്നെ? അങ്ങനെ ഓർത്തോണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുമ്പോ നയന പറഞ്ഞു, അല്ല വന്ന് കിടക്കണില്ലേന്ന് ചോദിക്കും. ഉണ്ട്. പിന്നെ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഓ ഗിഫ്റ്റിനെ കുറിച്ചായിരിക്കില്ലേ ആലോചിച്ചോണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഓർത്ത് ഇനിയിപ്പൊ തല പുണ്ണാക്കണ്ട, വന്ന് കിടക്കാൻ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.